അപ്പോൾ ഇതാ ഞാൻ ഒരാഴ്ചയായിപ്പോൾ കീറ്റോ ഡയറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച ഇന്നേക്കായിട്ടോ. കഴിഞ്ഞ സൺഡേ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സൺഡേ, ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. ഇത് തിങ്കളാഴ്ച ആയിരിക്കും അപ്ലോഡ് ആവുക. അപ്പം ഞായറാഴ്ച രാവിലെ മുതൽ നമ്മൾ വെയിറ്റൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞാനൊരു മിറർ വീഡിയോ എടുക്കാമെന്ന് കരുതി. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതാ ഞാനൊരു പുതിയൊരു ഫോൺ കവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ട്, ഭംഗിയില്ലേ കാണാനായിട്ട് അതിൻ്റെ ഒരു ആ പൂക്കളും കാര്യങ്ങളൊക്കെ. അപ്പം അതും ഒന്ന് കാണാം. പിന്നെ എനിക്ക് മിററുടെ മിററിലിങ്ങനെ നോക്കി വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ മിറർ ചെറുതാട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ എടുക്കാൻ. അതിന് വേണ്ടി മഞ്ചേരി നല്ല മിററുണ്ട്, അവിടുന്ന് ഞാൻ പോകുമ്പോഴൊക്കെ എടുക്കാറുണ്ട് വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ ഇപ്പോൾ ഇതാ എഴുന്നേറ്റു നേരെ കിച്ചണിക്ക് വന്നു. ഇന്നൊരു ഫുഡൊന്നും ഉണ്ടാക്കാത്തൊരു സൺഡേ ആണ്. ഇന്നലെ മോള് വന്നപ്പം പൊറാട്ടയും അൽഫാമും പിന്നെ നെയ്ച്ചോറും പിന്നെ ലിവർ കറിയും അങ്ങനെ കുറേ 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 സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പൊറാട്ട ചിക്കൻ കറിയും ലിവർ കറി ലിവർ കറിയും രാവിലെ എടുക്കാമെന്ന് കരുതി. ഉച്ചക്കൊക്കെ പിന്നെ നെയ്ച്ചോറും അത് ആ കറി കറി അത്യാവശ്യമുണ്ട്. അപ്പോൾ ആ കറി വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പൊറാട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. മൂന്നാല് പൊറാട്ടയാണ് കൊണ്ടുവന്നപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നൊക്കെ എൻ്റെ ഹസ്ബൻഡും പിന്നെ മോളും ഒക്കെ കഴിച്ചിട്ട് ബാക്കി ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ. പിന്നെ ഒരു മോളും ഇന്നലെ രാത്രി തന്നെ പോയിട്ടോ. പിന്നെ ആരുമില്ല, ഞാനും ഇതും ഉളപ്പച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് മതി. രണ്ടെണ്ണം ഞാൻ ഇതാ എൻ്റെ ഹസ്ബൻഡിനും ഒന്ന് ഇതുമ്മൂനും ചൂടാക്കി. ഞാൻ പിന്നെ നമ്മൾ ഡയറ്റാണല്ലോ നമുക്ക്, എനിക്ക് ഏറ്റവും സത്യം പറഞ്ഞാൽ നമ്മളെ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ തന്നെ പൊറാട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ഫുഡിൽ ഒന്നാണ് കേട്ടോ. നല്ല പൊറാട്ടയും ബീഫൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പോലെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും മിസ് ചെയ്യണതും പൊറാട്ടയൊക്കെയാണ് കേട്ടോ. ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യമായിട്ട് ശരിക്കൊരു പൊറാട്ടയൊക്കെ കഴിച്ചിട്ട് കുറേ ആയ ഒരു ഇരുന്ന് നമ്മളുണ്ടല്ലോ ആ സന്തോഷത്തിൽ ഇരുന്ന് ഇങ്ങനെ സമാധാനത്തിൽ കഴിച്ചിട്ട് കുറേ ആയിട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇതും കൂടി കഴിഞ്ഞിട്ട് ഈ ഒരു കീറ്റോ ഡയറ്റും കൂടി കഴിഞ്ഞിട്ട് വേണം ഒരു ദിവസം ഒരു രണ്ട് പൊറാട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ട് ഒന്ന് സമാധാനത്തിൽ കഴിക്കാനൊന്ന് എൺപതായിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാൻ ആ രാവിലെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ടും കുറച്ച് ലേറ്റായിട്ടാണ് ഇങ്ങനെ ആദ്യം എഴുന്നേറ്റ് ഇതും മദ്രസക്കൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കിടന്നു. പിന്നെ ഒരു പത്ത് മണിയായപ്പോൾ നീച്ച് വന്നിട്ട് ഇങ്ങനെ ചൂടാക്കി കൊടുത്തു. അപ്പം ഞാൻ വെള്ളം അങ്ങനെ കുടിച്ചു കേട്ടോ. ഓല് അതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ ഞാൻ അത് കഴിഞ്ഞൊരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ബട്ടർ കോഫി ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. വേറൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ എക്സ്ട്രാ ഒന്നും കഴിക്കാൻ ബദാമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അപ്പോൾ ഇവിടെ ഇതും ആണെങ്കിൽ ഭയങ്കര ക്ലീനിങ്ങിലാണ്. ഓക്ക് ഞായറാഴ്ച ഞാൻ ഓക്ക് ഓളെ റൂമാണത്, ചെറിയൊരു അവിടെ ചെറിയൊരു റൂമാട്ടോ. പണ്ടത്തെ എന്താ ബാത്ത് ആദ്യം ഒരു ബാത്റൂമായിരുന്നു അത്. അതിപ്പം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് അടുക്കളയൊക്കെ എടുത്ത് ഞങ്ങളിപ്പോൾ ഡൈനിങ് ടേബിൾ ഇട്ടതില്ലേ, അത് പണ്ടത്തെ അടുക്കളയായിരുന്നേ. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഒരു അടുക്കള വലുതെടുത്തപ്പോൾ ഇത് ആ ബാത്റൂമൊക്കെ ഒന്ന് ചെറുതാക്കി ചെറിയൊരു ചെറിയൊരു റൂമാക്കി ചെറിയ നിസ്കരിക്കാനും ഇതിനൊക്കെ പറ്റും. പിന്നെ ഇപ്പോൾ ഇതും അത് ബുക്കൊക്കെ ഓളെ ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടേക്കലാണ്. പിന്നെ അല്ലെങ്കിൽ അവിടുന്ന് നിസ്കരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂട് ഭയങ്കര ചൂടാണ്. ചെറിയ റൂമായതുകൊണ്ട് അവിടെ ഫാനും ഇല്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും കിടക്കുന്ന ബെഡ്റൂമിൽ നിന്നൊക്കെ തന്നെയാണ് നിസ്കരിക്കൽ. അപ്പോൾ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഓള് മേശയും ഓളെ സംഭവം ടേബിളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ബുക്കൊക്കെ വെച്ച് ഓൾ അതവിടെ പിന്നെ ബുക്കൊക്കെ വെക്കലാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരു ഓൾ അതൊക്കെ എടുക്കും, അതുപോലെ തന്നെ കീറി വൃത്തികേടാക്കും. അപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചയും അത് ക്ലീൻ ചെയ്യാൻ ഓളെ ശീലിപ്പിക്കുക കേട്ടോ. എല്ലാ സൺഡേ അത് ക്ലീൻ ചെയ്യണം. പിന്നെ എന്നാൽ പിന്നെ തിങ്കൾ ചൊവ്വ ബുധൻ അതൊക്കെ എന്തെങ്കിലും ചെയ്തോ. അപ്പോൾ ഓളെന്നെ ക്ലീൻ ചെയ്യുമ്പം ഓക്കൊരു ബോധം ഉണ്ടാവുമല്ലോ, എന്ത് കേട് വരുത്തണ്ട, അത് വൃത്തികേടാക്കണ്ട എന്നുള്ളൊരു ബോധമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യിപ്പിക്കണതാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ മോളൂൻ്റെ മീനുവിനൊക്കെ കുറേശ്ശെ കുറേശ്ശെ പണികളങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട്. ഇപ്പം പത്ത് ഒരു എട്ട് ഒമ്പത് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണികളിങ്ങനെ ചെയ്യിപ്പിക്കും. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ അടിച്ചു വാരിപ്പിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴാണ് ഞാൻ അവരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാത്തത്. കാരണം മോള് വരുന്നത് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവൾ അവിടുത്തെ പിന്നെ പണികളും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും വരിക. പിന്നെ അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഒന്നും ചെയ്യിപ്പിക്കൂല. ഓൾ അങ്ങനെ കിടക്കോള് സമാധാനത്തിലുള്ള കിടന്നോട്ടെ എന്ന് കരുതും. എൻ്റെ അടുത്ത് വരുമ്പോഴല്ലേ അങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ, വേറെ എവിടെയും പോയിപ്പോൾ അങ്ങനെ കിടക്കാൻ പറ്റുമോ? അപ്പോൾ ഞാനൊന്നും പറയില്ല. ഓക്ക് ഓള് ഓളെ ഇഷ്ടത്തിന്. ഇപ്പം എനിക്ക് വയ്ക്കോ കഴിയുമല്ലോ, എനിക്ക് കഴിയാത്തപ്പോൾ ഓള് ചെയ്തെന്നോട്ടെ. അങ്ങനെ ഓള് ഓളവിടെ കിടക്കും. പിന്നെ നീനുട്ടിയാണെങ്കിലോ ഓള് ആറ് അഞ്ചാറ് ദിവസം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ലീവിന് വരുള്ളൂ. അപ്പോൾ ഓളെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യിപ്പിക്കാറില്ല. അങ്ങനെ മക്കളെ കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കാത്തത്. ഒരുപാട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ, എന്താ നിങ്ങൾ മക്കളെ കൊണ്ടൊന്നും ചെയ്യിക്കാത്ത, ഒക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണ, എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്ത് എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതും ഓളം റൂമൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ അവിടെയൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഒരുപാട് കളറും കളർ ബോക്സുകളും കാര്യങ്ങളും പെയിൻറ്റും കുറേ അതും ഇതൊക്കെ ഉണ്ടാവും ഓളടുത്ത്. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കുറേ സാധനങ്ങളോൾ വാങ്ങും. എന്നിട്ട് ഇതൊന്നും കറക്റ്റ് വെക്കൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ശരിയാക്കിയപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഓള് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ട് നോക്കാൻ പറ്റില്ല. അത് ഞാൻ ആ ഭാഗത്തേക്ക് വീഡിയോ എടുക്കാത്തത് കാരണം പിന്നെ ഞങ്ങൾ പഴയ ഡ്രസ്സും പഴയ കാര്യം അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഒഴിവാക്കാൻ അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ വെക്കല, ആ റൂമുക്ക് ആ റൂമുക്ക് അങ്ങനെ വെക്കലാണ്. അങ്ങനെ ഒരു റൂമും വേണമല്ലോ അല്ലേ. അപ്പം എന്നാൽ ആവശ്യം ഉണ്ടാവും നമുക്ക് എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാനുള്ള സാധനങ്ങളുണ്ടാവും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്ന നൈറ്റി കാര്യങ്ങളൊക്കെ അതും ഒക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് വെക്കാറ്. അപ്പോൾ പിന്നെ ഓള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഞാൻ അടിച്ചു വാരി ഇവിടെ എത്തി എത്തിയിട്ട് ഞാൻ വേഗം പിന്നെ കിച്ചണ് വരെ ഒന്ന് അടിച്ചു വാരി, തുടക്കാനൊന്നും നിന്നിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഐറൂസ് പോയതിൻ്റെ ശേഷമാണ് അടിച്ചു വാരിയതും തുടച്ചതും സംഭവങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അവിടെ ഒന്നും പ്രത്യേകിച്ച് കച്ചറ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ തുടക്കാനൊന്നും ഭയങ്കര മടിയാണ്. ഒരു മടി ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഒരു മടിയാണ്. പറയുമ്പോൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കണമെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തുടക്കാ തുടക്കാതൊക്കെ നിൽക്കാം. പക്ഷേ ഇന്ന് ഫുഡ് ഉണ്ടാക്കാനൊന്നുമില്ല. അപ്പോൾ ലോകം മടിച്ചാണ് ഇന്ന്. അപ്പോൾ ഞാൻ അടിച്ചു വാരിയത് അവിടെ വന്നിട്ട് കൂട്ടി ഒന്ന് വാരി ഇടുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് അലക്കാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ കുറച്ച് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഉണക്കി അത് കൊണ്ടിടുക, അങ്ങനെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ. അത് എത്രയെല്ലാം നമുക്ക് അടങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ. കുറേ പണികൾ നമുക്ക് ഇല്ല, ഫുഡ് ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞാലും കുറേ പണികൾ നമുക്കുണ്ടാവും. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്തു വെക്കുക. അങ്ങനെയുള്ള തോരയിടുക എന്നൊക്കെയുള്ള പണികളിലായിരുന്നു കേട്ടോ. നല്ല വെയിലും ഉണ്ട്, ഒക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. ഒരു മഴ പെയ്യുമ്പോൾ നമുക്കൊരു ഒരു എന്തോ പോലെയാണ് അല്ലേ. അപ്പോൾ ഞാൻ അതാ അത് കുറച്ചുള്ളൂ. ഇന്ന് വെള്ള ഇതുമുന്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഒന്ന് കൊണ്ടുപോയിടുക. അവിടെ ഉള്ളതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ആ കുറേശ്ശെ കുറേശ്ശെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയതൊക്കെ കൊണ്ടുവന്നിട്ട് എടുത്ത് വെക്കട്ടെ എന്ന് കരുതി. എപ്പോഴാണ് മഴ പൊട്ടി വീഴുക എന്നറിയില്ലല്ലോ. അപ്പം ഇനി തണുക്കണ്ടെന്ന് കരുതി നല്ല ചൂടോട് കൂടി നെരിഞ്ഞ് നിൽക്കണം. അത് അങ്ങനെ ചൂടോട് കൂടിയാണ് മടക്കി വെക്കുമ്പോൾ അതൊരു സമാധാനമാണല്ലേ. ഇപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കണ്ടപ്പോഴാട്ടോ അത് ആ ഭാഗത്തൊക്കെ പുല്ല് നല്ലോണം വന്നിട്ടുണ്ടല്ലേ. ഞാൻ ഈ തിരുമ്പിയത് കൊണ്ടുപോയിടാനും എടുക്കാനും മാത്രം ഇങ്ങോട്ട് വരലുള്ളൂ ഈ ഭാഗത്തേക്കൊക്കെ. പിന്നെയൊക്കെ ഈ ഭാഗത്ത് തന്നെ ആയിരിക്കും, പുറത്തേക്ക് ഇറങ്ങൽ നല്ല കുറവാണ് കേട്ടോ. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങൽ. ഇപ്പം ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ അതാ ആ ഭാഗം മൊത്തം കണ്ട് പുല്ല് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയില്ല ആയിരുന്നല്ലോ. ഇവിടെ ഞങ്ങൾ ഈ മുറ്റം എന്ന് പറയുന്നത് പുഴൻ്റെയൊക്കെ ഒരു ഒരു സംഭവമാണ് കേട്ടോ. അവിടെ നല്ല ഒരു മണൽ പോലുള്ള പുഴൽ മണലുണ്ടല്ലോ, ആ ടൈപ്പ് മണ്ണ് മണ്ണാണ്. അപ്പോൾ അത് പെട്ടെന്ന് പുല്ലും ഒക്കെ ഉണ്ടാവും. മറ്റേ ഭാഗത്ത് വീടിൻ്റെ മറ്റേ സൈഡിലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നേ. ഇപ്പോൾ മഴയൊക്കെ പെയ്തല്ലോ, അതിൻ്റെ ഇടയിൽ ഇടിയും മഴയും സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് നല്ലോണം പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ ശനി ഞായറുള്ള ദിവസങ്ങളിലൊക്കെ മൂപ്പര് മുറ്റത്ത് കൂടി ഒരു നടത്തുന്നുണ്ട്. മൊത്തത്തിലൊന്ന് നടന്നേ പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കോരി, പിന്നെ എന്താ പറയുക, മാറ പുറത്ത് മാറാലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി, അങ്ങനെയുള്ള പണികളൊക്കെ മൂപ്പര് സൺഡേ സാറ്റർഡേ സൺഡേ സംഭവങ്ങളൊക്കെ ചെയ്യാറ് കേട്ടോ. അങ്ങനെയുള്ള പണികളൊന്നും ഞാൻ അധികം എടുക്കാറില്ല. ഞാൻ ചില ഇടയ്ക്ക് മുറ്റടിച്ച് വാരൽ തന്നെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ്. അപ്പോൾ അടിച്ചു വാരുമ്പോൾ നമ്മൾ കണ്ണ് മുന്നിൽ കാണുന്ന പുല്ലൊക്കെ ഒന്ന് പറിച്ചിടുക എന്നല്ലാതെ അതിനായിട്ടൊന്നും ഞാൻ മെനക്കെടില്ല. അതൊക്കെ മൂപ്പര് അങ്ങനെ ചെയ്തു പോവും. അങ്ങനെ അങ്ങനത്തെ പണി പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പിന്നെ അപ്പോൾ തന്നെ ഉച്ച ആയിട്ടുണ്ട് കേട്ടോ. കാരണം എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഗീ റൈസ് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കി എടുക്കുകയാണ്, ഫ്രിഡ്ജിക്ക് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പാത്രത്തിലിട്ടിട്ട് ചെറിയ തീയായിട്ട് മൂടി വെച്ചിങ്ങനെ അത് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഒപ്പം കൊണ്ടുവന്നത് കുറച്ച് ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ അൽഫാമും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയൊക്കെ മിക്സ് ആയിട്ട് ഇതാ കണ്ടോ, ഇതാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസ് കഴിക്കുന്നുണ്ട്. ഇന്ന് ബട്ടർ കോഫി മാത്രമാണ് ഞാൻ ഇത്രയും സമയം കുടി കഴിച്ചത് കഴിച്ചത് പറയാൻ പറ്റില്ല അല്ലേ, കുടിച്ചത്. ആ ഞാൻ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് ഒക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ്. ഇനിയിപ്പം ഒരു ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതാ ചൂടാക്കി വെക്കുന്നുണ്ട്. അതിൽ ഈ പിന്നെ സലാഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ എനിക്ക് കഴിക്കാമെന്ന് കരുതിയിട്ട് അതും ചിക്കൻ അൽഫാമൊക്കെ എടുത്ത് ഞാൻ ഇന്നലെ രാത്രി കൊണ്ടുവന്ന പോലൊക്കെ കഴിച്ചപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ ഡയറ്റൊക്കെ ഒരു എന്താ കഴിച്ച് നിർത്തിയൊരു സമയത്തായിരുന്നു, ഒരു ഒമ്പണി പത്തണി ആ സമയത്ത് അതിൽ കൊണ്ടുവന്നത്. ഇനി ഞാൻ കഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഞാനിത് ഇതും കുറേശ്ശെ അങ്ങനെ കഴിക്കാമെന്നൊക്കെ കരുതി എന്താ പറയുക, അൽഫാമും ചിക്കനും ഒക്കെ ഒന്ന് ചൂടാക്കി അതിലൊരു ക്യാബേജ്, ആ വയലറ്റ് ക്യാബേജില്ലേ, അതും ആ ക്യാബേജുകളൊക്കെ പല നിറത്തിലുള്ള ക്യാബേജുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. പിന്നെ നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിച്ച് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ചൂടാക്കി ഫുഡൊക്കെ കൊണ്ടു വെച്ച് ഞാൻ എൻ്റേത് ചൂടാക്കി വന്ന് കഴിക്കായിരുന്നപ്പോൾ ഇതാ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇതും അവിടെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിതാ ഈ ഒരു അൽഫാമും കുറച്ച് ചിക്കൻ്റെ പീസും പിന്നെ നാരങ്ങ ഇടാ നാരങ്ങ അങ്ങനെ പീഞ്ഞിട്ട് ആ പുളി ഇങ്ങനെ ആക്കിയിട്ടാട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചായ കുടിക്കാത്തതുകൊണ്ട് അതിൻ്റെ കൂടെ കുടിക്കാൻ ഞാൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പം മധുരം ഇടാൻ പറ്റില്ലല്ലോ, മധുരം ഇട്ടിട്ടില്ല കേട്ടോ. നല്ലൊരു പാൽ ചായ സ്ട്രോങ് ആയിട്ടൊരു ചായ എടുത്ത്. അപ്പം സമയം ഏകദേശം ഒരു ഒന്നൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ബട്ടർ കോഫി മാത്രം കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോൾ ഇൻ്റർമീഡിയൻ്റ് ഒക്കെ തുടങ്ങാം. ഒരാഴ്ചയായില്ലേ, ഇപ്പം നല്ല വിശപ്പിനും ഒക്കെ കുറവുണ്ട്. പിന്നെ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം കുറേ ഒതുങ്ങിയ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ. കുറച്ചൊരു എനിക്ക് തന്നെ ഒരു സുഖം തോന്നി തുടങ്ങിയിട്ടോ. മറ്റേത് നമുക്ക് മനസ്സിലാവുമല്ലോ, ഷുഗർ ഒഴിവാക്കുമ്പോൾ അരിഭക്ഷണം ഒഴിവാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഒരു കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, നമുക്ക് നല്ലോണം ഫീൽ ചെയ്യും. ഒരു ഒതുക്കും, നമുക്ക് കുമ്പിടാനും ഇരിക്കാനും ഒക്കെ നല്ല സുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ്. പിന്നെ ക്ഷീണമൊക്കെ കുറേ മാറി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ക്ഷീണമൊന്നുമില്ല, വിശപ്പും കുറവാണ് കേട്ടോ. അങ്ങനെ ഫുഡിനൊന്നും വലിയ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഒന്നും ഒന്നും കഴിക്കാഞ്ഞത്. ബട്ടർ കോഫി കുടിച്ച് അങ്ങനെ നടന്നു. പിന്നെ വെള്ളം കുടിക്കും, അങ്ങനെ വെള്ളം കുടിച്ച് അങ്ങനെ നടക്കും. ഇപ്പോൾ ഈ ഒരു അൽഫാമാണ് കഴിക്കുന്നത്. അങ്ങനെ അതും ചായയൊക്കെ കുടിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നല്ല അടിപൊളിയായിട്ട് ഫില്ലായി. പിന്നെ ഒരുപാട് ആൾക്കാർ, ഒരു നാലഞ്ച് ആൾക്കാർ എന്നോട് ഞങ്ങളും കീറ്റോ ചെയ്യുന്നുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ എന്താണ്, ഒരാഴ്ചയായിട്ട് വെയിറ്റ് എന്താണ് അവസ്ഥ, വെയിറ്റ് കുറഞ്ഞു, കൂ എന്തായാലും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്, കൂടൂലല്ലോ കീറ്റോ ചെയ്താൽ എന്തായാലും കൂടൂല, കുറഞ്ഞിട്ടുണ്ടാവൂലേ. അപ്പോൾ കുറഞ്ഞത് എത്രയാണ് നോക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഞാൻ ആ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്ക് ഒന്ന് പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നര നാല് മണി ആ സമയത്ത് എൻ്റെ ചെറിയ നാത്തൂന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് മൂന്ന് പെങ്ങന്മാരാണ്. പിന്നെ അതിൽ ചെറിയ നാത്തൂന് കോഴിക്കോടാണ്, പിന്നെ ഓളെ കല്യാണം കഴിച്ചത്, മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിവിടെ കൊണ്ടോട്ടിയത് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ അരീക്കോട് കൂടെ വന്നപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങി പോയതാണ്. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനും ഒന്നൊന്ന് ഇഷ്ട അവർക്കൊന്നും പിന്നെ അങ്ങനെ വീഡിയോ നിൽക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അങ്ങനെയല്ല അങ്ങനെയല്ല ഇഷ്ട ഇഷ്ടമില്ലാത്ത അങ്ങനെയെന്ന് പറയുന്നില്ല. ഒന്നാമതെന്താ വെച്ചാൽ അങ്ങനെ ഫോൺ ടി വി യൂട്യൂബിലൊക്കെ കാണുക എന്ന് പറയുന്നത് മടിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളവരൊന്നും അമ്മ നിർബന്ധിച്ച് വീഡിയോ എടുക്കാറൊന്നുമില്ല. അപ്പം അവർ വന്നു. അപ്പോൾ ചായ ഒന്നും വേണ്ട, ചായ ഇല്ല എല്ലായിടത്തും. അതായത് എൻ്റെ ഹസ്ബൻഡിന് നാല് ജ്യേഷ്ഠന്മാരും മൂന്ന് പെങ്ങന്മാരാണ്. അപ്പോൾ ഒരു പെങ്ങൾ ഇവിടെ അരീക്കോട് തന്നെയാണ് വലിയ പെങ്ങൾ, രണ്ടാമത്തെ പെങ്ങൾ എടവണ്ണയാണ്, മൂന്നാമത്തെ പെങ്ങൾ ചെറുപ്പ, കോഴിക്കോട് ചെറുപ്പയാണ് കേട്ടോ. അപ്പം ഈ ചെറിയ പെങ്ങളാണ് ഇപ്പോൾ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ വലിയ പെങ്ങളവിടെ അവിടെയൊക്കെ കയറി, വലിയ ഏട്ടൻ ഏട്ടൻ്റെ അവിടെ വലിയ ഏട്ടനും ഒക്കെ എല്ലാവരും നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തൊക്കെ ഇത് കയറി വരികയാണ്. അപ്പോൾ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവരതൊക്കെ കഴിച്ച് ഇതാ പോയി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വീടിൻ്റെ അത് ഓരോ ഭാ അവിടെ എന്തോ സംഭവം ഉണ്ട്, ഇതെന്തോ കാണിച്ചു തരാൻ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താന്ന് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞതൊന്ന് നോക്കിക്കേന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ കാണിച്ച് തന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണി ആ ഒരു സമയമായപ്പോഴാണ് ഇന്ന് വീഡിയോ കോൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരം എല്ലാവരും ഉണ്ട്, നീനുണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, പിന്നെ തുത്തുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കറക്റ്റ് ഇങ്ങോട്ട് ക്ലിയറായി കിട്ടുന്നില്ലല്ലേ. നീലുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നുജൂമും നാനിയും എല്ലാവരും ഉണ്ട് കേട്ടോ. വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് അവിടെ എല്ലാവരും ഉണ്ട്. അവരൊക്കെ മുറ്റത്ത് കണ്ട് ഇറങ്ങിയിട്ട് എന്തൊക്കെയോ കളിയും പടപടയും പരിപാടിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരായിട്ടൊരു നല്ലൊരു അടിപൊളി ഗ്രൂപ്പ് കോളായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ആ സമയത്ത് അലക്കിയതൊക്കെ നമ്മൾ രാവിലെ കൊണ്ടിട്ടത് അതാണ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുന്ന ടൈമിലായിരുന്നു വിളിച്ചത്. അപ്പോൾ പിന്നെ അത് സംസാരിച്ചു കൊണ്ട് അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടാണ്. അപ്പോൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ. അമ്മയുണ്ട്, തുത്തോടെ കിടക്കുന്നുണ്ട്. നീന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഓള് വിശക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓള് കൂൾ ബാറിൽ കയറിയിട്ട് ഫ്രഞ്ച് എന്താണ് ലോഡർ ഫ്രൈസ് ഇല്ലേ, ലോഡർ ഫ്രൈസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓള് കുടിക്കാൻ എന്താ അപ്പം ഞാൻ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലൈമ് വാങ്ങിക്കോ, ലൈമ് കഴിച്ചോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓൾ അത് ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി വീഡിയോ കോൾ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ സംസാരിക്കുന്നത് ആ ഹെഡ്സെറ്റ് വെക്കുന്നത് കൊണ്ട് എവിടെ വെച്ചാലും എനിക്ക് കറക്റ്റായിട്ട് കേൾക്കും. അപ്പം ഞാനിങ്ങനെ അത് കേട്ടുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ മടക്കി വെക്കണത് കേട്ടോ. ഞാനിങ്ങനെ പണികളെടുക്കുമ്പോൾ ഇനിയിപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നില്ലെങ്കിലും പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസംഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് ഞാൻ ചെയ്യുക കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പണിയെടുക്കണത് ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ചെവിട്ടിൽ ചെവിയിൽ എപ്പോഴും ഹെഡ്സെറ്റ് ഉണ്ടാവുന്നത്. അത് കേട് വന്നാൽ ഞാൻ വേഗം വാങ്ങും കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അതെനിക്ക് ഒന്നില്ലെങ്കിൽ എൻ്റെ അനിയൻ വാങ്ങിത്തരും, അല്ലെങ്കിൽ തുത്തു വാങ്ങിത്തരും, അല്ലെങ്കിൽ ഇപ്രാവശ്യം ഇതാ എൻ്റെ അടുത്തുള്ള ഹെഡ്സെറ്റ് ബർത്ത്ഡേക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ആ മോള് വാങ്ങി തന്ന ഹെഡ്സെറ്റായിരുന്നു. അപ്പോൾ അത് അത് തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ട് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞാനതൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ആതിരക്കുട്ടി അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് തറ ക്ലീൻ ചെയ്യാറ്, ചെറിയ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, എന്താണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തറ ഞാൻ ക്ലീൻ ചെയ്യാറെന്ന് വെച്ചാൽ ഐറൂസ് ഉണ്ടാകുമ്പം കുറച്ച് കുറച്ചൊരു തറ വൃത്തിയാക്കി കൊണ്ടിരിക്കാൻ നല്ല പണിയാണ്. അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ലിക്വിഡ് ഒഴിച്ചിട്ട് വെള്ളത്തിലൊഴിച്ചിട്ട് അങ്ങനെ ഒരു ഒരു വട്ടം തുടക്കും, പിന്നെ ഒന്നും കൂടി നല്ല വെള്ളം കൊണ്ട് തുടക്കും. അവനുണ്ടാകുമ്പോൾ ചിലപ്പോൾ ചുടുവെള്ളം കൊണ്ടൊക്കെ തുടക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ചിലപ്പോൾ ഡെറ്റോൾ ഉറ്റിക്കാറുണ്ട്. കാരണം ഓരോ സമയത്തും ഓരോ അവസ്ഥയായിരിക്കും. ചിലപ്പോൾ അവന് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ ആകെ എണ്ണമഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചുടുവെള്ളമൊക്കെ ഇട്ടിട്ട് തുടക്കും, അല്ലെങ്കിൽ ലിക്വിഡ് മാത്രം ഒഴിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് തുടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
അത് ഓരോരോ അവസ്ഥക്കനുസരിച്ചാണ് ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഏകദേശം മഗ്‌രിബ് സമയത്താണ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കണത്. ഇതാ രണ്ട് മുട്ട പൊരിച്ചാണ് കേട്ടോ കഴിക്കണത്. അപ്പം നല്ല പാറ്റ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ലൈറ്റ് ഓഫ് ആക്കിയിട്ടത്, അതുകൊണ്ടാണ് ലൈറ്റ് ഇടാത്തത് കേട്ടോ. ഉച്ചയ്ക്ക് ഇതാ നമ്മൾ ആ ചിക്കനൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കഴിക്കണത് ഈ ഒരു രണ്ട് മുട്ട ഈ ഒരു മഗ്‌രിബ് സമയത്ത് ആ ഒരു ഏഴ് മണി ആ ഒരു സമയത്താട്ടോ കഴിക്കണത്. അപ്പോൾ ഞാൻ നല്ല ടയേർഡായി നിൽക്കണത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്ത് വരികയാണെന്ന്. അല്ല, ഞാനിപ്പം ഈ മാസം വർക്കൗട്ടിനൊന്നും ചേരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കായിട്ട് ആ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കയറാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ മാസം വേണ്ട, ഡിസംബറിൽ ഫസ്റ്റ് മുതലാണ് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെയിറ്റ് കാണാം.
ആ വെയിറ്റൊക്കെ നോക്കി വരികയാണ്. അപ്പോൾ നമ്മൾ ഒരാഴ്ചയായി, ഇന്നേക്ക് കറക്റ്റ് ഒരാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ തുടങ്ങിയത്, സൺഡേ തുടങ്ങി, ഇപ്പോൾ ഈ സൺഡേ ആണ്. അപ്പം ഒരാഴ്ച കൊണ്ട് നമ്മൾ രണ്ട് കിലോനാണ് കുറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് നാലാണ് തുടങ്ങുമ്പോൾ, പിന്നെ എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പം രണ്ട് കിലോനാണ് ഞാൻ കുറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ അതും ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കേട്ടോ, അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷേ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് എക്സ്ട്രാ കഴിച്ചാലും അത് അതൊരു നമുക്ക് ബാധിക്കും. ചെറുതാ ഒരു ചെറിയൊരു കഷ്ണമാണ് ചിപ്സ് അങ്ങനത്തെയൊക്കെ കഴിക്കുക, അതൊക്കെ ആയാലും കീറ്റോ ഡയറ്റ് ആകുമ്പോൾ അതെല്ലാം നമ്മളെ ബാധിക്കും. സാധാരണ നോർമൽ ഡയറ്റ് ആകുമ്പോൾ നമുക്കത് ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചത് പ്രശ്നം വരില്ല. പക്ഷേ കീറ്റോ ഡയറ്റ് ആകുമ്പോൾ അത് നമ്മളെ ബാധിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഏതായാലും രണ്ട് കിലോ ഞാൻ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. എൺപത്തൊമ്പത് എന്ന് കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് തുടർന്നും മുന്നോട്ട് പോകാൻ അതുപോലെയൊക്കെ തന്നെയാണ് ഞാൻ പോകാൻ വിചാരിക്കുന്നത്. ഇൻ്റർമീഡിയറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുമെന്ന് അറിയില്ല. കാരണം കാരണം ചിലപ്പോൾ രാത്രിയൊക്കെ വിശക്ക് എന്ത് ചെയ്യും നോക്കട്ടെ, ഞാൻ കഴിയുന്നത് നോക്കും. ഇൻ്റർമീഡിയറ്റ് വിത്ത് കീറ്റോ ഡയറ്റ് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും ചെയ്യാനും പറയുന്നുണ്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ. നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ വളരെ ഹാപ്പിയുണ്ട്. നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പറയണം. ഹാപ്പിയാണോ? നമുക്ക് ഈ ആഴ്ചയും കൂടി ഇനി സ്ട്രിക്റ്റ് ആയിട്ട് പോകാം. ഇടയ്ക്ക് ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ബ്ലോഗിൽ കാണിക്കാം. എന്തായാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും ഇപ്പോൾ രണ്ട് മാസം ഉണ്ടല്ലോ, എൺപത് കാണണം, വേണ്ടേ? കാണണം. അപ്പോൾ എല്ലാവരും, കാരണം നമുക്കൊരു പുതുവർഷം വരുമ്പോൾ, ഒരു ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും നമ്മളുടേതായിട്ടുള്ള ഒരു സ്പെഷ്യൽ കൊണ്ടുവരുമ്പോൾ ഒരു സന്തോഷമല്ലേ? അപ്പം എന്താ പറയുക, അപ്പോൾ നമുക്ക് അന്നത്തെ ആ വർഷത്തിന് നമുക്കൊരു സന്തോഷത്തോടെ വരവേൽക്കാം. വെയിറ്റ് കൂടിയിട്ട് വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. വിചാ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യം നടക്കില്ല. എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വന്നാലോ ഒക്കെ കൊളാവും. പക്ഷേ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് നമ്മളൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. നോക്കാം. അപ്പോൾ ഞാൻ പിന്നെ വേറെ സംഗതി കൂടി കാണിച്ചു കേട്ടോ. അതൊക്കെ എൻ്റെ ഇതുമൂൻ്റെ കലാപരിപാടിയാണ്. പിന്നെ അതൊക്കെ എൻ്റെ ഐറൂസിൻ്റെ കലാപരിപാടികളാട്ടോ ആ ചുമരുമ്പിലൊക്കെ. അപ്പം ഇവലൊക്കെ വലുതായിട്ട് ഇനി ഞങ്ങൾ പെയിൻ്റ് അടിക്കുന്നുള്ളൂ എന്നങ്ങ് തീരുമാനിച്ചു. ഞങ്ങൾ നോമ്പ് നോമ്പുങ്ങൾക്ക് പെയിൻ്റൊക്കെ ഒന്ന് അടിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നേ. അപ്പോഴാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇതുമ്മാണോ ഐറൂസാണോ ചെറുത് എന്നുള്ളത് മനസ്സിലാണില്ല. അപ്പോൾ ഇനി ഓലൊക്കെ വലുതാവട്ടെ എന്ന് ഐറൂസ് ഒന്നും കൂടിയൊക്കെ ഇതാവട്ടെ. അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞതാട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗായിട്ട് കാണാം. വ്ളോഗൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഡയറ്റിൻ്റെ വ്ളോഗ് മാത്രമല്ല, എല്ലാ വ്ളോഗും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.